ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എല്ലാവരും ന്യൂസൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ എന്താ പറയുക, ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ന്യൂസ് ഇത്ര ആൾക്കാർ ഇങ്ങനെ ഉരുൾ പൊട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഫോണിലാണ് കേട്ടോ ആദ്യം കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഞാനത് ടി വി വെച്ച്, സത്യം പറഞ്ഞാൽ ടി വിയിൽ ന്യൂസ് കാണാനുള്ള ഒരു മനക്കരുത്ത് എനിക്കില്ല. ഞാൻ ഇന്ന് രാവിലെയും കൂടി ഞാൻ ചേട്ടായോട് പറഞ്ഞു, ചേട്ടാ എന്തിനാ ഇതിരുന്ന് കാണുന്നത്, ഏ ഇന്ന് അവർക്കാണെങ്കിൽ നാളെ അത് നമുക്ക് സംഭവിക്കാം. ഏ ഒന്നും അറിയത്തില്ലാത്ത പിഞ്ചു കുഞ്ഞുങ്ങളടക്കമാണ് ഒരു കുടുംബത്തിൽ എത്ര ആൾക്കാരാണ് മരിച്ചു പോയത്. ചില സമയത്ത് ഓർക്കും ദൈവം ഇത്ര ക്രൂരയാണോ എന്ന് ഓർക്കും. കാരണം ഭാവിയെക്കുറിച്ചും അവരുടെ മക്കളുടെ ഭാവിയെക്കുറിച്ചൊക്കെ അവർ എന്നാ എന്തായാലും സ്വപ്നം കണ്ടായിരിക്കും അവർ ജീവിച്ചത്. ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് ജീവിച്ചവരായിരിക്കും. അപ്പം അവരൊട്ടും പ്രതീക്ഷ കാണുമോ ഇങ്ങനെ സംഭവിക്കുമെന്ന് അവർക്ക്? അപ്പോൾ അതുപോലെയാണ് ഓരോ മനുഷ്യജീവനും, അതുപോലാണ്. ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല. എന്നാലും കുശുമ്പിനും കുഞ്ഞായിപ്പും കുഞ്ഞായ്മയ്ക്കും ഒരു കുറവുമില്ലാത്ത മനുഷ്യരാണ് നമ്മളല്ലേ. ഈ പറഞ്ഞ ഞാനടക്കം ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് കുറ്റം പറയുന്നവരായിരിക്കും. കുറ്റം പറയാത്ത മനുഷ്യരില്ല. എന്നാലും നമ്മൾ ഒരു നിമിഷം ചിന്തിക്കുക, നമ്മൾ മരണം നമ്മുടെ തൊട്ട് മുന്നിലുണ്ട്, അത് കണ്ടറിഞ്ഞ് ജീവിക്കുക. പിന്നെ അതുപോലെ തന്നെ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഹെൽപ്പ് ചെയ്യുക. പിന്നെ എല്ലാവരും സേഫായിട്ടിരിക്കുക. അതുപോലെ തന്നെ മഴയായതുകൊണ്ട് തന്നെ നമുക്ക് റോഡിലൂടെ പോകുന്ന ഇത് കൂട്ട് ആക്സിഡൻറ്റ് കേസ് കെട്ടുകളൊക്കെ കൂടുന്ന സമയമാണ്. അപ്പം മഴ മഴയായതുകൊണ്ട് തന്നെ എല്ലാവരും അത് സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യുക, ശ്രദ്ധിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ന്യൂസ് കണ്ടപ്പോഴത്തേക്കും ഇതിനെക്കുറിച്ച് പറഞ്ഞൊരു വീഡിയോ ചെയ്യാൻ മന ഒരു മനസ്സിനൊരു സങ്കടമായിരുന്നു. എന്നാലും ചെയ്യാണ്ടിരിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്തിടുന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ന്യൂസ് കണ്ടിട്ട് എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാനല്ലേ? സത്യം പറഞ്ഞാൽ ടി വി വെക്കാൻ ന്യൂസ് വെക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് രാവിലെയും കൂടെ പറഞ്ഞു അത് മാറ്റ്, അതങ്ങനെ കണ്ടുകൊണ്ടിരുന്നിട്ട് എന്തിനാ, ഏ അതറിഞ്ഞിട്ട് നമുക്ക് മനസ്സിലായി ഇത്ര ആൾക്കാരുണ്ട്, ഇത്ര ആൾക്കാരെ കാണാനില്ല എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ അത് കണ്ടുകൊണ്ട് അധികം നേരം കാണാനുള്ള ഇത് എനിക്കില്ല. കാരണം എനിക്കങ്ങനെ പെട്ടെന്ന് എനിക്ക് സങ്കടം വരുന്ന ഒരു ടൈപ്പാണ്. അതുകൊണ്ട് എനിക്ക് പറ്റത്തില്ല കണ്ടുകൊണ്ടിരിക്കാൻ. ഞാൻ എനിക്ക് അയ്യോ ചങ്ക് പൊട്ടിപ്പോവുക. എന്താ അല്ലേ ഓർക്കുമ്പോൾ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെയല്ലേ അവർ രാത്രിയിൽ. ഓ എൻ്റെ ദൈവമേ, എനിക്ക് ഓർക്കാൻ പോലും വയ്യ. എല്ലാവരും അവരുടെ, അതായത് ബാക്കി ബാക്കി രക്ഷപ്പെട്ടവരുടെ ഒരവസ്ഥ, അവരുടെ കൂടെ അവരും കൂടെ പോയാൽ മതിയായിരുന്നെന്ന് ഓർക്കുന്നൊരവസ്ഥ അവർക്കും ഉണ്ടായി. ഓരോരുത്തരുടെയൊക്കെ പറയുന്ന കരച്ചിലും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും ചങ്ക് പൊട്ടിപ്പോവുക. കുഞ്ഞു പിള്ളേരടക്കം ഒരു കുടുംബത്തിലെ പത്തും പതിനാറും പതിനേഴും പേര്. അതുകൊണ്ട് മഴയാണ്, എല്ലാവരും സേഫായിട്ടിരിക്കുക. വെള്ളം പൊങ്ങുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ മാറി താമസിക്കാൻ പരമാവധി നോക്കുക. അത്രയൊക്കെ ഉള്ളൂ പറയുന്നത്.